Hello, welcome back to Kitchen Tales by Aswathy. അപ്പോൾ ഞാനിന്നിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ഒരു വറുത്തരച്ച പച്ച കശുവണ്ടി തീയലിൻ്റെ റെസിപ്പിയാണ്. അതിനായി ഞാനിവിടെ കുറച്ച് പച്ച കശുവണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കശുവണ്ടിയെല്ലാം ഇതിൻ്റെ തോടിൽ നിന്നൊന്ന് വേർതിരിച്ച് എടുക്കാം. ഒരു പഴയ തുണിയോ ടവലോ ഒക്കെ ഉപയോഗിച്ചിട്ട് വേണം നമ്മളിത് വേർതിരിച്ചെടുക്കാൻ. അല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കറ നമ്മുടെ കയ്യിൽ പറ്റിയാൽ നമ്മുടെ കൈയൊക്കെ പൊള്ളാനും കയ്യിൽ തൊലിയൊക്കെ പോകാനും ഒക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മളൊരു പഴയ തുണിയോ ടവലോ കയ്യിൽ വെച്ചിട്ട് വേണം നമ്മളിത് വേർതിരിച്ചെടുക്കാൻ. ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇവിടെ അമ്മയാണ് എനിക്ക് വേണ്ടി ഇത് ക്ലീൻ ചെയ്ത് തരുന്നത്. അപ്പോൾ നമ്മളിത് വേർതിരിക്കുന്ന സമയത്ത് കുറച്ച് ശ്രദ്ധയോടെ വേണം ഇത് ചെയ്തെടുക്കാൻ. ഇങ്ങനെ നമുക്ക് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അങ്ങനെ ഏറെ നേരത്തെ കഷ്ടപ്പാടിൻ്റെ ഫലമായി നമ്മളിവിടെ നമ്മുടെ കശുവണ്ടിയെല്ലാം നല്ല ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ്ട് ഇതുപോലെ ഇരിക്കും നമ്മൾ കശുവണ്ടിയെല്ലാം ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ. ഇനി നമുക്ക് നമ്മുടെ തീയലിന് വേണ്ട വറുത്തരച്ച അരപ്പ് റെഡിയാക്കാം. അതിനായി ഞാനിവിടെ ഒരു അരമുറി തേങ്ങയാണ് ചിരകി എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 7-8 അല്ലി വെളുത്തുള്ളി, 2-3 വറ്റിൽ മുളക്, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, ഒരു 7-8 കൊച്ചുള്ളി ചെറുതായി അരിഞ്ഞത്, പിന്നെ കറിവേപ്പില. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് അടുപ്പിലേക്ക് ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുക്കാം. ഫ്രൈ പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നേരത്തെ ചിരകി വെച്ച തേങ്ങായും വറ്റിൽ മുളകും ഇഞ്ചിയും കൊച്ചുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും എല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. അതിലേക്ക് തന്നെ ഒരു 2-3 സ്പൂൺ വെളിച്ചെണ്ണ കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ പെരുംജീരകവും ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്ത് ഇത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതുപോലെ തന്നെ തേങ്ങ വറക്കാനൊരുങ്ങുമ്പോൾ ആ ചിരകിയ തേങ്ങ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത ശേഷം വറക്കാനെടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് തേങ്ങ ഒന്ന് മൂത്ത് കിട്ടുന്നതായിരിക്കും. തേങ്ങ വറക്കുന്ന സമയത്ത് നമ്മുടെ ഫ്ലെയിം എപ്പോഴും ലോ ഫ്ലെയിമിലായിരിക്കണം. ഇപ്പോൾ നമ്മുടെ തേങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറി ബ്രൗൺ ഷെയ്ഡ് ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യമായി ഇവിടെ ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു 1.5 സ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഈ പൊടി നമുക്ക് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ പൊടിയും തേങ്ങായും എല്ലാം നന്നായി മൂത്തൊരു ബ്രൗൺ ഷെയ്ഡായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് തണുക്കാനായി ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നമ്മുടെ തീയലിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ കുറച്ച് തേങ്ങാക്കൊത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ തക്കാളി കഷ്ണങ്ങളായി അരിഞ്ഞത്, കറിവേപ്പില, ഒരു പച്ചമുളക്, പിന്നെ കുറച്ച് കൊച്ചുള്ളിയും ഒരു സവാളയും കൂടി അരിഞ്ഞെടുത്തത്.
ഇനി നമുക്കൊരു ഫ്രൈ പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് അതിലേക്ക് ആദ്യമായി നമുക്ക് അരിഞ്ഞു വെച്ച തേങ്ങാക്കൊത്തിട്ട് തേങ്ങാക്കൊത്തൊരു ബ്രൗൺ ഷെയ്ഡായി കഴിയുമ്പോൾ അതിലേക്ക് കൊച്ചുള്ളിയും കറിവേപ്പിലയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇപ്പോൾ നമ്മുടെ സവാള ചെറുതായി ഒന്ന് വാടിയിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച തക്കാളി കൂടി ചേർത്ത് ഒന്നുകൂടി ഒന്ന് അടച്ച് വെക്കാം. ഇപ്പോൾ നമ്മുടെ സവാള നന്നായി വാടിക്കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നേരത്തെ വൃത്തിയാക്കി വെച്ച കശുവണ്ടി കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ നമ്മൾ കശുവണ്ടി വൃത്തിയാക്കുന്ന സമയത്ത് ഇതിൻ്റെ പുറം ഭാഗത്തൊരു തൊലിയുണ്ട്. ആ തൊലി പൂർണ്ണമായും കളഞ്ഞില്ലെങ്കിൽ നമ്മളിത് കറിക്കകത്തിടുന്ന സമയത്ത് കഴിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ആ തൊലി പോകാനായി കുറച്ച് നേരം കശുവണ്ടി നല്ല ചൂട് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ആ തൊലി തനിയെ അങ്ങ് പോകുന്നതാണ്. ഏകദേശം ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ കശുവണ്ടിയെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ നമ്മുടെ തേങ്ങ എല്ലാം മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ കശുവണ്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വെള്ളം ചേർക്കാതാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ആവശ്യാനുസരണം വെള്ളം ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇപ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു തിളയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഞാനിതിലേക്കൊരു 1/4 ടീസ്പൂൺ ഗരം മസാല കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാല ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ കറി നന്നായി ഒന്ന് തിളച്ച് അതിൽ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വറുത്തരച്ച പച്ച കശുവണ്ടി തീയൽ ഇവിടെ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്കെല്ലാം ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ പിന്നെ കശുവണ്ടിയുടെ സീസണൊക്കെ ആയതുകൊണ്ട് എല്ലായിടത്തും ഇത് കിട്ടും. പിന്നെ അപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെയും പുട്ടിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണിത്. അപ്പോൾ ഇനി നമുക്ക് പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരെ ബൈ ബൈ.